ഈ ഒരു പ്രീണനത്തിന്റെ ഒരു ഭയാനകമായിട്ടുള്ള ഒരു ഒരു വേർഷന് കേരളം വേദിയായിക്കൊണ്ടിരിക്കുകയാണോ ശ്രീ amal syriac?
ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം പ്രീണന നയങ്ങളിലൂടെ കേരളം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, വർഷങ്ങളുടെ ചരിത്രം അതിനകത്ത് ഉണ്ടെന്ന് നമുക്ക് കാണാം. മാത്രമല്ല, ഇന്ന് തുറന്നു തന്നെ രാഷ്ട്രീയക്കാരും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും അവരുടെ നിലപാടുകളിലൂടെ തന്നെ ഈ പ്രീണനത്തിന് ചൂട്ടുപിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച വോയിസ് ഓഫ് ഖുറാസാൻ എന്ന് പറഞ്ഞ ആ ഒരു മാസികയുടെ ഒരു കവർ പേജ് ഞാൻ മുന്നോട്ട് വെക്കുകയാണ്, അതായത് ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ ഈ ഒരു ഡിബേറ്റ് കാണുന്ന എല്ലാവർക്കും വേണ്ടി. കാരണം ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉള്ളതാണോ അതോ ഇതൊക്കെ ചുമ്മാ പടച്ചു വിടുന്ന വാർത്തകളാണോ എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഉള്ളത്. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, അതൊക്കെ ആരുടെയൊക്കെ അജണ്ടകളിൽ പടച്ചു വിടുന്ന സാധനങ്ങളാണ് എന്ന രീതിയിലേക്കുള്ള ചിന്തകളൊക്കെയാണ് ഇവിടെ ഉയരുന്നത്. ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നേരത്തെ നമ്മുടെ ചാക്കോ സാറ് സൂചിപ്പിക്കുകയും ചെയ്തായിരുന്നു. അതിനകത്ത് മുപ്പത്തി അഞ്ചാമത്തെ മുപ്പത്തിനാലാമത്തെ പേജില് കൃത്യമായിട്ട് മുപ്പത്തിനാലാമത്തെ പേജില് ഞാൻ ആ പേജ് ഉൾപ്പെടെ തന്നെ അത് കാണിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. മുപ്പത്തിനാലാമത്തെ പേജില് കൃത്യമായി തന്നെ അതിനകത്ത് ഒരു ചൂണ്ടിക്കാണിക്കുന്ന കുറച്ച് വാക്കുകളാണ്. ഇന്ത്യൻ പൊളിറ്റിക്സ്, അതായത് നമ്മുടെ ബഹുദൈവ വിശ്വാസികളെ അവിടെ കാർ ഉപയോഗിച്ച് അവരെ ഇടിക്കണമെന്നും അതോടൊപ്പം തന്നെ cut the stomachs with knives, അതായത് കത്തി കൊണ്ട് അവരുടെ വയർ കുത്തി കീറണമെന്നും burn temples, houses, cars, property and crops, target crowded places and show them that എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നിലനിർത്തണമെന്നുള്ള രീതിയിലേക്കുള്ള സംസാരമാണ് ഇതിനകത്ത് വരുന്നത്, എഴുതി വെച്ചിരിക്കുന്നതിനകത്ത്. ഇപ്പൊ കൃത്യമായ വീടുകളും അവരുടെ കൃഷിയിടങ്ങളും ഒക്കെ കത്തി ചാമ്പലാക്കുക, അവരെയൊക്കെ കൊല്ലുക, വയറ് കുത്തി കീറുക എന്നൊക്കെ തുടങ്ങിയ വരികളൊക്കെയാണ് ഈ ഒരു മാഗസിനിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഈ മാഗസിൻ ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ Islamic State of Khorasan Province എന്ന് പറഞ്ഞ I S K P എന്ന് പറഞ്ഞ ഒരു അഫ്ഗാനിസ്ഥാൻ ആ ഒരു മേഖലയിൽ നിന്ന് ഉത്ഭവിച്ചാന്ന് തോന്നുന്നു. അത് ഇന്ന് സെൻട്രൽ ഏഷ്യ മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീവ്ര ഇസ്ലാമിക ഒരു സംഘടനയായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ.
അത് കൃത്യമായി ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തന്നെ ഒരു പിൻബലത്തോടുകൂടെ തന്നെ വളരുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. ഈ സംഘടനയാണ് കഴിഞ്ഞ ഇടയ്ക്ക് നമുക്കറിയാം റഷ്യയിലെ മോസ്കോയിൽ നൂറ്റൻപത് പേരോളം കൊല്ലപ്പെട്ട ഒരു പ്രശ്നത്തിൽ അവരാണ് അതിന്റെ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം ഇവിടെ റഷ്യയില് അവിടെ ഏകദേശം ഇരുപത്തൊന്ന് പേരോളം ഇപ്പം കൊല്ലപ്പെട്ടു. അതിനകത്ത് ഒരു വൈദികന്റെ കഴുത്തറുത്ത ആ ഒരു വിഷയത്തില് എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ നിശബ്ദമായിരിക്കുന്നത് എന്നുള്ളത് വളരെ പേടിപ്പിക്കേണ്ട ഒരു വസ്തുതയാണ്. ഞാൻ എന്ത് ചെയ്യുന്നു പറയാൻ, ഞാൻ അന്ന് ആ ടി വി കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഒരു മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യാതെ വന്നപ്പോ ഞാൻ തന്നെ വാട്സപ്പിൽ കുറെ മാധ്യമ റിപ്പോർട്ടേഴ്സിന്, അതായത് മനോരമയുടെ ആട്ടെ മാതൃഭൂമിയുടെ ആട്ടെ തുടങ്ങിയ പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ടേഴ്സിന് ഞാൻ വാട്സപ്പിൽ തന്നെ ഈ മെസ്സേജുകൾ വിട്ടു. അതായത് അന്താരാഷ്ട്ര ചാനലുകളും അതോടൊപ്പം തന്നെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഈ വാർത്ത ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടും ഒരു മാധ്യമങ്ങൾ പോലും അതിനകത്ത് റിപ്പോർട്ട് ചെയ്തില്ല, ഒരു ചർച്ചകൾ വെച്ചില്ല, ഒരു സംസാരം ഉണ്ടായില്ല. അതേസമയം നമുക്കറിയാം നമ്മുടെ ഇവിടെയൊക്കെയുള്ള ഈ രൂപതാ പ്രശ്നം, അതായത് നമ്മുടെ ഈ ഏകീകൃത കുർബാനയുടെ വിഷയം ഒക്കെ അന്നത്തെ ദിവസം വലിയ ചർച്ചയായിരുന്നു ഇവിടെ കേരളത്തിൽ. അപ്പൊ ഇവിടെ ഈ ഒരു അന്താരാഷ്ട്ര ഒരു ഭീകരാക്രമണം നടന്നു, അവിടെ പള്ളികൾ ആക്രമിച്ചു, രണ്ട് പള്ളികൾ അവിടെ ആക്രമിക്കപ്പെട്ടു, അവിടെ തീ കത്തി ജ്വലിക്കുന്ന ആ ഒരു വീഡിയോസ് ഒക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ അന്ന് തന്നെ വരുന്നുമില്ലെന്നുള്ളത് ഭയങ്കര വിചിത്രമായിട്ട് തോന്നേണ്ട ഒരു വസ്തുത തന്നെയാണ്. അത് ഇന്ന് ചോദ്യം ചെയ്തില്ലെങ്കിൽ നാളെ ചോദ്യം ചെയ്യാനുള്ള ശബ്ദം പോലും ഈ സമൂഹത്തിൽ ഇല്ലാതായി തീരും എന്നുള്ളത് മറ്റൊരു വസ്തുത തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുന്നോട്ട് കാണണം. അതോടൊപ്പം തന്നെ ഇതിനകത്ത് സൂചിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം, ഈ മാഗസിനൊക്കെ സാധിക്കുമെങ്കിൽ എല്ലാവരും ഒന്ന് വായിച്ചു നോക്കുന്നതൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ആ മാഗസിനിൽ പറഞ്ഞിരിക്കുന്ന ഇതുപോലെയുള്ള ആക്രമണങ്ങളെ പറ്റി മുൻപ് നമുക്ക് സൂചന കിട്ടിയിട്ടുള്ളതാണ്. അതായത് സൂചന കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഇവിടെ നമ്മൾ പേടിക്കേണ്ട ഒരു വസ്തുത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലരും ചിലപ്പം കണ്ടു കാണുമായിരിക്കും ഈ ഒരു വീഡിയോ, എന്നാലും ഒരിക്കൽ കൂടെ ഞാൻ പ്ലേ ചെയ്യുവാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ഈ വ്യക്തി ആരാണ് എന്താണെന്നുള്ള കാര്യം. നമ്മുടെ ക്രൈസ്തവ സഭയുടെ ഒരു സ്ഥാപനത്തിൽ പഠിച്ചൊരു വ്യക്തിയുടെ ഒരു വോയിസ് ആണ്.
അവർ അള്ളാ അള്ളാ അല്ലാത്തവരെ ആരാധിക്കുന്നത്, അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അള്ളാഹ് സുബ്ഹാനഹു വ തആലയുടെ ദീന് മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയാ ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അതില്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യും. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാറികളെ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്, പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക, അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക. എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ മേളകളുണ്ട് അവിടെ, തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ. അവിടെയൊക്കെ അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങളുടെ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ. നമ്മൾ ദൗലത്തുൽ ഇസ്ലാമിലെ നമ്മളെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ മുജാഹിദീങ്ങൾ ലോകത്തെല്ലാ സ്ഥലത്തും നടക്കുന്നില്ലേ? ഇനി വെപ്പൺസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെഷീൻ ഗൺസ്, കലാഷ് കലാഷിൻകോഫ്, ഇതേപോലെ എന്താണ് അല്ലെങ്കിൽ വെറും പിസ്തോൽ അത് കിട്ടുന്നുണ്ടെങ്കിലോ, നിങ്ങൾ ഇപ്പൊ ലാസ് വെഗാസിൽ കുറച്ചു നാൾ മുമ്പ് നടന്നില്ലേ, നമ്മളൊരു സപ്പോർട്ടർ എന്താ ചെയ്തത്? ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ, റോക്ക് കോൺസേർട്ടിൽ ഷെയ്ത്താന്റെ എന്താണ് കൊട്ടാരത്തിൽ അവിടെ അവിടെ പോയിട്ട് എന്താണ് എത്ര എത്ര ആൾക്കാരെ അവിടെ ഇല്ലാതാക്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ വെപ്പൺസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങളൊരു ഒരു എന്താണ് എന്തെങ്കിലും അവിടെ ചെയ്യും. അല്ലെങ്കിൽ എന്താ മിനിമം ഒരു റെയിൽ പാളെങ്കിലും തെറ്റിക്കാൻ നോക്കുക, ഒരു ട്രെയിൻ എന്താണ് മറിഞ്ഞിട്ട് എന്താണ് കുഫാരികൾ ഇല്ലാതാവട്ടെ. അല്ലെങ്കിൽ എന്താണ് മിനിമം ഒരു കത്തിയെങ്കിലും, കത്തി ഉപയോഗിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരിക്കലും എന്താണ് നിങ്ങൾ നിങ്ങൾ എന്നിട്ട് വിചാരിക്കാൻ പാടില്ല നമ്മൾ നമ്മൾ ഇത് ചെയ്തിട്ട് നേരെ പോയി അറസ്റ്റ് ആവുന്നില്ല. നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ട്രൈ ചെയ്യണം മാക്സിമം. നിങ്ങളുടെ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ജിഹാദ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഹിജ്റ ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല. നിങ്ങൾ അവിടെ എന്താണ്
Okay,
ഈ ഒരു സാധനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്തത് സി എൻ എൻ, അതായത് നമ്മുടെ ഒരു ദേശീയ മാധ്യമമാണ്, സോറി ടൈംസ് now ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തതാണ്.
Times Now, Times Now.
ഇപ്പൊ ഈ ടൈംസ് now എന്ന ദേശീയ മാധ്യമം ഈ റിപ്പോർട്ട് ചെയ്ത വാർത്ത നമ്മുടെ ഒരു മലയാളം വാർത്താ ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതൊരു മലയാളിയായ വ്യക്തിയാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ക്രൈസ്തവ, അതായത് ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്ന ഒരു അതായത് ന്യൂനപക്ഷ അവകാശം കിട്ടിയിരിക്കുന്ന സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈസ്തവ മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പോകേണ്ട ഒരു സ്ഥാപനമാണ്. അത്തരത്തില് ഒരു സ്ഥാപനത്തില് എഞ്ചിനീയറിംഗ് പഠിക്കുകയും അവിടുന്ന് പഠിച്ച് പാസ്സാവുകയും അതോടൊപ്പം തന്നെ ഒരു ക്രിസ്തീയ സ്ഥാപനത്തിൽ തന്നെ ഈ പഠിച്ച ഒരു പെൺകുട്ടിയായ ഒരു ക്രിസ്ത്യാനിയായ ഒരു പെൺകുട്ടിയെ മതം മാറ്റി മുസ്ലിമാക്കി അവളെ നമ്മുടെ പീസ് ഇന്റർനാഷണൽ സ്കൂൾ, അതായത് എം എം അക്ബർ എന്ന് പറഞ്ഞ ഒരു തീവ്ര ഇസ്ലാമിക പണ്ഡിതനായ എം എം അക്ബർ, അദ്ദേഹമാണ് ഈ സ്നേഹസംവാദം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമൂടെ നമ്മുടെ കേരളത്തിലൊട്ടാകെ നടത്തുകയും ക്രൈസ്തവരുടെ ഇടയിൽ ആശയക്കുഴപ്പം ഉണ്ടാകുന്ന രീതിയിൽ ക്രിസ്തു ദൈവമല്ലെന്നും ക്രിസ്തു മതത്തിനെതിരെയൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ നയിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്കൂളില് ഇവർ രണ്ടുപേരും ജോലി ചെയ്യുകയും ഇദ്ദേഹം അവിടെ ടീച്ചർമാരുടെ ട്രെയിനിങ് ആയിട്ട് ഇവരെ ജോലി എടുത്തുകൊണ്ട് ഇരുപത്തൊന്ന് പേരെ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഡ്രോൺ ആക്രമണത്തിൽ, അമേരിക്കയുടെ ഡ്രോൺ ആക്രമണത്തിൽ ഇദ്ദേഹം കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു ക്രൈസ്തവ സ്ഥാപനത്തിൽ നമ്മുടെ ഒരു ക്രിസ്തീയ ഒരു കോളേജില് പഠിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്നത്. അപ്പൊ അദ്ദേഹം ഈ പറയുന്ന
ഈ സോണിയ സെബാസ്റ്റ്യൻ അല്ലേ? സോണിയ സെബാസ്റ്റ്യന്റെ ഭർത്താവ്
അദ്ദേഹത്തിന് ഭാര്യയായിട്ട് മാറിയ ആ ഒരു ക്രിസ്തീയ മതത്തിൽ നിന്നും കൺവേർട്ടായിട്ട് അതേ കൺവേർട്ടാക്കി കൊണ്ടുവന്ന ആയിഷയാക്കി മാറ്റിയ സ്ത്രീ. ഇപ്പം ഈ ക്രിസ്തീയ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഇവര് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഇന്നും ഈ സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്ന കുട്ടികളിലൊക്കെ വരുന്ന ആശയങ്ങളൊക്കെ എന്തുമാത്രം നമ്മുടെ സ്ഥാപനാധികാരികൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഇദ്ദേഹം പഠിച്ച സ്ഥാപനത്തിന്റെ അതിരിൽ വരുന്ന ഒരു പ്രദേശത്തെ ആ പിന്നെ സ്ഥാപനം ഇരിക്കുന്ന സ്ഥാപനത്തിന്റെ അധികാരിയായിട്ടുള്ള മെത്രാൻ ഒരു ഉപദേശം സമൂഹത്തിന് കൊടുത്തപ്പം വലിയ കോളിളക്കമാണ് ഇവിടെ ഉണ്ടായത്. അദ്ദേഹം മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിഷയങ്ങളൊക്കെ ഇവിടെ ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു ആറ് വർഷം മുമ്പ് വന്നൊരു വോയിസ് ക്ലിപ്പാണ്. ഈ ആറ് വർഷം മുമ്പ് ഇദ്ദേഹം പറഞ്ഞ ഈ വോയിസ് ക്ലിപ്പിലെ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് ഈ ഒരു മാഗസിനിലും അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
മാഗസിനിലൂടെ. അതെ,
കത്തി വെച്ച് കുത്തണമെന്നുള്ളതും പബ്ലിക് ഗ്യാതറിങ്സ്, ആൾ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ആക്രമണം നടത്തണമെന്നുള്ളത് കാര്യങ്ങളെല്ലാം പൊതുവായ ഇവരുടെ ഒരു നയ സമീപനമാണ്. അപ്പൊ ഈ ആഗോള തീവ്രവാദ ശൃംഖല ഇവിടെ കേരളത്തിലും എത്രമാത്രം വ്യാപിച്ച് കിടക്കുന്നു എന്നുള്ളത് ഇനിയെങ്കിലും നമ്മൾ തുറന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പം ഇതിന്റെ എല്ലാം നമ്മൾ ഓർക്കും ഇത് അവിടെ നടക്കുന്നതല്ലേ ഇവിടെ നടക്കുന്നതല്ലേ അവർ ഇവർ തമ്മിലുള്ള ബന്ധം എന്നുള്ളത്. പക്ഷെ അതിന്റെയൊക്കെ കൃത്യവും വ്യക്തമായ ബന്ധങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സ്ലീപ്പർ സെല്ലുകളെ പറ്റി പറഞ്ഞു. തീർച്ചയായിട്ടും അത് ഈ നാട്ടിലും എല്ലാം തന്നെ വ്യാപിച്ചു കിടക്കുന്ന ഒരു കാര്യമാണെന്ന് ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിലെ പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പം അതിലൊക്കെ ഒരു ജാഗ്രത ഇന്നേ പുലർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിനൊക്കെ
ഓക്കെ. അതിനകത്ത് ഒരു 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 വസ്തുത കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ് ശ്രീ അമൽ. അതായത് ഈ സ്ലീപ്പർ സെല്ലുകൾ, നമ്മൾ ഈ ചർച്ച സംഘടിപ്പിക്കാൻ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് നമ്മൾ നേരത്തെ ഈ സ്ലീപ്പർ സെല്ലുകൾ സ്ലീപ്പർ സെല്ലുകൾ എന്നൊക്കെ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സംഭവ വികാസങ്ങളുടെ ഒരു പാറ്റേൺ നാം പരിശോധിക്കുമ്പോൾ ഈ ലോകമെമ്പാടും, പ്രത്യേകിച്ച് പണ്ട് ഈ രണ്ടായിരത്തി പതിനാലാം കാലഘട്ടത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റിലൊക്കെ പോയി സ്വന്തം നാടുകളിലേക്കൊക്കെ തിരിച്ചു വന്ന ഈ അഭയാർത്ഥികളുടെ രൂപത്തിൽ അവരുടെ ഇടയിൽ നുഴഞ്ഞു കയറി തിരിച്ചു വന്നവരൊക്കെ ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ഭയം ജനിപ്പിക്കുന്ന ഒരു ഒരു പ്രവണത, അത് വളരെയധികം ഒരു മാരകമായിട്ടുള്ള ഒരു ഒരു അവസ്ഥാവിശേഷം തന്നെയായിരിക്കും കേരളം ഉൾപ്പെടെയുള്ള ഒരു രാജ്യ കേരളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ സൃഷ്ടിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ സ്ലീപ്പർ സെല്ലിൽ നിന്ന് വളർന്നു വരുന്നവർ കുറെ പേര് ഇന്ന് മുന്നോട്ട് വരുന്നത് പേടിപ്പിക്കേണ്ടതാണ്. അപ്പം ഇത് തീർച്ചയായിട്ടും ഇതിനെതിരെ നമ്മുടെ ഭരണ സംവിധാനത്തിൽ നിന്ന് നടപടി എടുത്തില്ലെങ്കിൽ അത് വലിയ വിഷയം മാറും. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള ഈ പ്രവണതകളെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും സപ്പോർട്ട് ചെയ്തൊരു അവസ്ഥയിലേക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറയുവാണെങ്കിൽ, നമ്മുടെ ഈ പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് അവിടെ ഒവൈസി നമ്മുടെ പാർലമെന്റ് മന്ദിരത്തിൽ ഒരു മുദ്രാവാക്യം മുഴക്കുമ്പോൾ അവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന ആർക്കെങ്കിലും ഒന്ന് ചോദ്യം ചെയ്യാം, നാളെ ഇങ്ങനെ ഒന്ന് ആവർത്തിക്കാതിരിക്കാനായിട്ട് ഇത് ശ്രദ്ധിക്കണം, ഇത് അത്രമാത്രം നമുക്ക് നീതിയുക്തമല്ല, അല്ലെങ്കിൽ ഇതിന്ന് ജാഗ്രത പുലർത്തേണ്ടതാണെന്നൊരു സൂചനയിലും കൊടുക്കാനായിട്ടൊന്നും പ്രതിപക്ഷത്തിലുള്ളവരാരും തന്നെ മുതിരുന്നില്ല. അവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പ്രവണതകൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോഴാണ് നമ്മുടെ ഇവിടെ വർഗീയമായിട്ടുള്ള വേർതിരിവുകൾക്ക് കാരണമാകുന്നത്. അപ്പൊ ഈ വർഗീയമായ വേർതിരിവുകൾക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരാകട്ടെ മാധ്യമങ്ങളാകട്ടെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിന് വളം വിടുന്ന ഒരു പ്രവണതയിലേക്കാണ് പോകുന്നത്. ഉദാഹരണം പറയുവാണെങ്കിൽ, പലപ്പോഴും ഈ ഇസ്ലാമിക തീവ്രവാദത്തെ പറ്റിയോ മറ്റൊക്കെ പറയുമ്പോൾ അതൊക്കെ വർഗീയതയാന്ന് പറഞ്ഞ് വരുന്ന മാധ്യമങ്ങൾ പക്ഷേ ഇത് കഴിഞ്ഞ കാലഘട്ടം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ മനഃപൂർവ്വം തമസ്കരിക്കുകയും നിശബ്ദമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.